കനത്ത മഴയെ തുടർന്ന് മണലൂർ പഞ്ചായത്തിൽ വിവിധ വാർഡുകളിലായി അമ്പതോളം വീടുകൾ വെള്ളക്കെട്ടിലായി. അഞ്ചാം വാർഡിലെ കാരിയിൽ തുളസി, ചുള്ളിയിൽ ഉഷ, തീയാടി രവീന്ദ്രൻ, ചെല്ലിക്കാട്ടിൽ സുലോചന, മൂലയിൽ ഉഷ, ചീരോത്ത് നിർമ്മല, കോറാട്ട് ബാബു, കോറാട്ട് കുമാരി, തെല്ലിപ്പറമ്പിൽ ശാന്ത, കോളാട്ട് മണികണ്ഠൻ, പേളി വീട്ടിൽ രവി, കോരാട്ട് മണി, ദേവസി, വള്ളൂക്കാട്ടിൽ അശോകൻ, ചന്ദ്രൻ ചാലക്കൽ, ജോൺസൺ പണിക്കവീട്ടിൽ, സുബ്രൻ ജോസ്, തേവരപ്പുരയ്ക്കൽ തങ്കമണി, മാളിയേക്കൽ സണ്ണി, അറയ്ക്കൽ മോഹനൻ തുടങ്ങി നിരവധി വീടുകളാണ് വെള്ളക്കെട്ടിനാൽ ബുദ്ധിമുട്ടിലായത്. പല കുടുംബങ്ങൾക്കും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റാത്ത സാഹചര്യവുമുണ്ട്. മഴ തുടർന്നാൽ നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുമെന്ന സ്ഥിതിയിലാണ്. അഞ്ചാം വാർഡിലെ സെറ്റിൽമെന്റ് പ്രദേശത്ത് മാസങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച അശാസ്ത്രീയമായ കോൺക്രീറ്റ് റോഡ് നിർമ്മാണമാണ് ഈ പ്രദേശത്തെ വീടുകൾ അപകടകരമായ വിധത്തിൽ വെള്ളക്കെട്ടിൽ അകപ്പെടാൻ പ്രധാന കാരണമെന്ന് ആരോപണമുണ്ട്. മുക്കാലടിയോളം ഉയരത്തിൽ കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചതോടെ കുടുംബങ്ങൾ വെള്ളക്കെട്ടിൽ അകപ്പെടുകയായിരുന്നു എന്നാണ് ആരോപണം.